നമസ്കാരം, M H S S ലൈവിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മൂന്നിയൂർ ഹൈസ്കൂൾ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഒമ്പതാം തീയതി നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച കൊളാഷ് മത്സരം ശ്രദ്ധേയമായി. മത്സരത്തിന്റെ ഉദ്ഘാടനം പ്രധാന അധ്യാപകൻ ശ്രീ ഷാജി മാസ്റ്റർ നിർവഹിച്ചു. പരിപാടിക്ക് സാമൂഹ്യശാസ്ത്ര അധ്യാപകനായ ശ്രീ ഷിഹാബ് മാസ്റ്റർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരമായ കൊളാഷുകളും പോസ്റ്ററുകളും പരിപാടിയെ മനോഹരമാക്കി. നിരവധി വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ ആവേശത്തോടെ പങ്കെടുത്തത്. നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട ഹൃദയഭേദകമായ വാർത്തകളും ചിത്രങ്ങളും ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കൊളാഷുകൾ പരിപാടിയെ വർണ്ണശബളമാക്കി.
വിദ്യാലയത്തിലെ വിജയഭേരി പദ്ധതിക്ക് തുടക്കമായി. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി പദ്ധതിക്ക് മൂന്നിയൂർ ഹൈസ്കൂളിൽ തുടക്കം കുറിച്ചു. അതിനു മുന്നോടിയായി പ്രത്യേക പഠന പിന്തുണ ആവശ്യമായ വിദ്യാർത്ഥികളുടെ രക്ഷകർതൃ യോഗം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് സ്കൂൾ ഹാളിൽ ചേർന്നു. പരിപാടിയുടെ ഉദ്ഘാടനം എച്ച് എം ഷാജി സാറും സ്വാഗതം കബീർ മാസ്റ്ററും നിർവഹിച്ചു. വിജയഭേരി കൺവീനർ മെഹബൂബ് മാസ്റ്റർ രക്ഷിതാക്കൾക്കായി പദ്ധതിയുടെ വിലയിരുത്തൽ നടത്തി സംസാരിച്ചു. കൂടാതെ staff secretary Rashid sir, S R G convener Salmath teacher തുടങ്ങിയവർ ആശംസയും അബ്ദുൽ ജലീൽ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. അതിനു മുന്നോടിയായി വിദ്യാർത്ഥികൾക്കായുള്ള വിജയഭേരി ക്ലാസുകളും ആരംഭിച്ചു.
ജെ ആർ സി കേഡറ്റുകൾക്കുള്ള സ്കാർഫിംഗ് സെറമണി വിദ്യാലയത്തിൽ നടന്നു. പ്രധാനാധ്യാപകൻ ഷാജി സാറാണ് ചടങ്ങ് നിർവഹിച്ചത്. കർത്തവ്യബോധവും സേവന മനോഭാവവുമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിൽ ജെ ആർ സി മുഖ്യ പങ്കുവഹിക്കുന്നു എന്ന് എച്ച് എം ഷാജി സാർ അറിയിച്ചു. കൗൺസിലർമാരായ മെഹബൂബ് master, Kabeer master, Aswathy teacher, Sindhu teacher എന്നിവർ ചടങ്ങിന് നേതൃത്വം വഹിച്ചു. അതേസമയം കേഡറ്റുകൾക്കായുള്ള പ്രത്യേക യോഗ പരിശീലനവും എയറോബിക് പരിശീലനവും സ്കൂൾ ഹാളിൽ നടന്നു. ട്രെയിനിങ് ടീച്ചേഴ്സായ ഫാത്തിമ ഷിബ, ഷിബ ഫാത്തിമ എന്നീ അധ്യാപകരാണ് കേഡറ്റ്സിന് പരിശീലനം നൽകിയത്. ട്രെയിനിങ് ടീച്ചേഴ്സിന് പുറമെ കായിക അധ്യാപകൻ റയീസ് മാസ്റ്ററും പരിശീലനത്തിന് സഹായം നൽകി. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.